ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു പിന്നുമാല പിന്നെല്ലാം കോർത്തിണക്കി ഒരു കുടുക്കാക്കി വെച്ചിരിക്കുകയാണ്, പിന്നുമാല പോലെ. ഇത് മുപ്പത് സെക്കൻഡിനുള്ളിൽ ആരഴിച്ചിരുന്നു അവർക്ക് ഗിഫ്റ്റ് അല്ലെങ്കിൽ ക്യാഷ് പ്രൈസ്. ഓക്കെ, പോകാം.
ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ടൈം എന്ന് പറയുന്നത് വെറും മുപ്പത് സെക്കൻഡാണ്. മുപ്പത് സെക്കൻഡ് കൊണ്ട് ഈ പിന്നിൻ്റെ കുരുക്ക് മാറ്റി തരിക. അപ്പം time start now. Come on, come on, come on man, you can do it, come on. അഞ്ച് സെക്കൻഡ് കഴിഞ്ഞു, പത്ത് സെക്കൻഡിലേക്ക് പോകുന്നു കേട്ടോ. ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പതിനഞ്ച് സെക്കൻഡായി. ഇക്കക്ക് പറ്റുമോ ഇത് ചെയ്യാനായിട്ട്? ഇരുപത് സെക്കൻഡ് കഴിഞ്ഞു. പെട്ടെന്ന് fast fast fast, few seconds only കഴിഞ്ഞു. Time is out. മുപ്പത് സെക്കൻഡിൽ വെറും ഏഴ് പിന്ന് മാത്രമാണ് ലോക്ക് മാറ്റിയത്, വെറും ഏഴ് ഏഴ് പിന്ന്. ഈ ബ്രോ ആണെങ്കിൽ വേറെ ലെവൽ കോൺഫിഡൻസിൽ ഏറ്റെടുത്ത് ആ ദൗത്യം ഏറ്റെടുക്കുക എന്നുള്ളതാണ് അല്ലേ. ജയിച്ചാലും തോറ്റാലും കല്ലി പല്ലി ഏറ്റെടുക്കുക. കൂടെ നിൽക്കുന്ന ആൾക്കാർ നല്ല ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ഓരോ പിന്നും നല്ല ഫാസ്റ്റായിട്ട് നല്ല റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട് പുള്ളിക്കാരൻ. ഇവിടെ ജയങ്ങളോ പരാജയങ്ങളോ ബാധിക്കുന്നതല്ല, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. Must try and do it. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അത്രയും പിന്ന് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. മുപ്പത് സെക്കൻഡിനുള്ളിൽ എത്രമാത്രം പിന്ന് റിമൂവ് ചെയ്യുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഓരോ പിന്നിനും അഞ്ച് രൂപ വെച്ച് തരാം എന്നാണ്. അങ്ങനെ ഇവിടെ സെക്കൻഡുകളുടെ ദൈർഘ്യം കുറഞ്ഞു വരുന്നു. ഏതാണ്ട് സെക്കൻഡുകൾ അവസാനിച്ച് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ടൈം is out. ആ ബ്രോ എത്ര പിന്നാണ് അൺലോക്ക് ചെയ്തെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്യണ്ടേ? അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ടുവന്ന് നമുക്ക് കൗണ്ട് ചെയ്യിക്കാം എത്ര പിന്നാണ് റിമൂവ് ചെയ്തതെന്ന്. ഏതാണ്ട് പന്ത്രണ്ട് പീസോളം പിന്നാണ് ആ ബ്രോ റിമൂവ് ചെയ്തത്. പന്ത്രണ്ട് ഇൻറ്റു അഞ്ച്, ഒരു പീസിന് അഞ്ച് രൂപ വെച്ച് പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് എത്രയാ? അറുപത് രൂപ. ആ ഒരു എമൗണ്ട് എണ്ണി കൊടുത്തിട്ടാണ് ഈ കൊതിയൻ ബീച്ചിൽ നിന്ന് പോയത്.